രാവിലെ ധൃതിയിൽ ചായ വെക്കാട്ടാ. ചായ വെച്ചിട്ട് ഒരാൾ അടുക്കളയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്തിനാണെന്നറിയും? പാലങ്ങോട്ട് മേടിച്ച് കൊണ്ടുവന്ന് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ആൾക്ക് ചായ കിട്ടണം. അത് ചായക്ക് വേണ്ടിയിട്ട് ആകെ ആഗ്രഹിച്ചിട്ടാണ് ഓടി വരുന്നുണ്ടാവുക. സൊസൈറ്റി പാല് 8:15-നാണ് വരിക. അത് മേടിച്ച് കൊടുന്നാൽ ഇവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം 8:25 ആവും. 8:30-ന് ആൾക്ക് ചായയും കിട്ടണം എന്ന് പറഞ്ഞ പോലെയാണ്. അതെന്താ വെച്ചാൽ രാവിലെ 7 മണിക്ക് കാക്ക് ടാബ്ലറ്റ് കഴിക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കാക്ക് ഒന്നും കട്ടിയുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ കാക്ക് ടാബ്ലറ്റ് കഴിച്ചാൽ 1 മണിക്കൂർ കാക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അതും കുടിച്ച് 8 മണിക്കാണ് ചായ കുടിക്കുക. അപ്പോൾ ഈ പാല് വന്നിട്ട് ചായ കുടിച്ചാലാണ് ആൾക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ പാല് കൊണ്ടുവന്നാൽ കഴിഞ്ഞാൽ ഒരു സഞ്ചാരമാണ്. ചായ മാത്രം കിട്ടിയാൽ പോരാ കേട്ടോ, അതിനോടൊപ്പം റസ്ക്, ബിസ്ക്കറ്റ്, മിച്ചർ ഇതിലേതെങ്കിലും ഒന്ന് കുട്ടികളുടെ പോലെ കിട്ടണം. അത് കുറേ ആയിട്ടുള്ള ശീലമാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചായയൊക്കെ രണ്ടാളും കൂടി കുടിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഉച്ചക്കലേക്കുള്ള പരിപാടിയായിട്ടാണ് ഞാൻ ചെയ്യുക. എന്താ വെച്ചാൽ അത് പരിപാടി കഴിച്ച് വെച്ചാൽ പിന്നെ അതിന് പിന്നാലെ പോകണ്ടല്ലോ. അപ്പോൾ ചായയുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ ചായ കുടിച്ചാൽ പിന്നെ നമുക്കൊരു ഉഷാറ് കുറയും. അപ്പോൾ അതിന് നിൽക്കണ്ട, വേഗം ചായപ്പണി പിന്നെ ചെയ്യണതിന് മുമ്പ് തന്നെ ചോറും കൂട്ടാനും അതിൽ ഉപ്പേരി അങ്ങനെ ഉണ്ടെങ്കിൽ അത് വേഗം ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇത് കഴിയണതിൻ്റെ ഒപ്പം തന്നെ ചായയുടെ കടി എന്താ വെച്ചാൽ അതും കൂടി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് പരിപ്പും ചേരങ്ങയും കറി വെക്കാം, പിന്നെ പയറുപ്പേരിയും വെക്കാം, മീൻ വറുക്കാനുണ്ട്. അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു, അയില വറുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നലെ ഒരു മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ മട്ടൻ കറിയുടെ ഇന്നലെ ചോറിലേക്കാണ് ഞാൻ ഉണ്ടാക്കി. നല്ല കുരുമുളക് ഇട്ടിട്ട് നല്ല നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഗ്രേവി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രേവി കൂട്ടിയിട്ട് രണ്ടാൾക്കും കൂടി ദോശയും കഴിക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം പോയിട്ട് സിറ്റ് ഔട്ടും ഫ്രണ്ടൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. എന്താ വെച്ചാൽ പരിപ്പ് കറി അടുപ്പത്ത് വെച്ച ആ ടൈമിലാണ് അത് കൂക്കുന്ന ആ സമയം കൊണ്ട് വേഗം ഫ്രണ്ട് തുടച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം എല്ലായിടം ഒന്ന് അടിച്ചു വാരിയിട്ട് ഒന്ന് ചെറുതായിട്ട് ഒരു വട്ടം തുടച്ചെടുത്തു. അധികം പൊടികളൊന്നുമില്ല, ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ തുടക്കുകയുള്ളൂ. ദിവസം തുടയ്ക്കൊന്നുമില്ല, ആരും ചവിട്ടി കൂട്ടാനില്ല. മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ വീട് ഉറങ്ങിയ പോലെ അവിടെ കിടക്കും. നമ്മൾ പകൽ മുഴുവൻ ഇവിടെ ഇല്ലല്ലോ, ഓട്ടം പോവല്ലേ. ഇക്ക ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ രാത്രി 8 മണിയാവും തിരിച്ചു വരുമ്പോൾ. ഞാൻ രാവിലെ പോവും, അതിൻ്റെ ഇടയിൽ ഓട്ടം കഴിഞ്ഞാൽ തിരിച്ചു വരും, പിന്നെ ആരെങ്കിലും വിളിക്കുമ്പോൾ പിന്നെയും പോവും, പിന്നെ ഓട്ടം കഴിയുമ്പോൾ തിരിച്ചു വരും. അങ്ങനെയാണ് കേട്ടോ. അത് രാത്രി വരെയും അങ്ങനെ തന്നെ. അങ്ങനെ തുടക്കലൊക്കെ വേഗം കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലൊക്കെ കയറി വേഗം ഉപ്പേരിയും ചോറും ഒക്കെ വെച്ച്. ഇന്ന് എനിക്ക് PK Das ഹോസ്പിറ്റലിലേക്ക് ഒരു ഓട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അവർ തലേ ദിവസമേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ഓട്ടമുണ്ട്, ഡോക്ടറെ കാണിക്കണം, 12:30-ക്കാണ് ഡോക്ടർക്ക് ബുക്കിംഗ് കിട്ടിയേക്കണത്, വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു 11:30-ക്ക് പോയിട്ടാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ 2 മണി 3 മണിയുടെ ഉള്ളിലാവും. അപ്പോൾ ഉച്ചക്കൽക്കുള്ള ഫുഡ് ഞാൻ കൈ പിടിച്ചിട്ടാണ് പോയത്. ഇന്ന് രാവിലെ നമ്മൾ ഈ പണിത്തിരക്കിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമുക്ക് രാവിലത്തെ ഭക്ഷണം ശരിക്കും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഉച്ചക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് ആണുങ്ങളെ പോലെ ഹോട്ടലിലൊക്കെ കയറി കഴിക്കാൻ പറ്റുമോ? പിന്നെ അത് മാത്രമല്ല ഓടിയൻ്റെ 1% നമ്മൾ ഹോട്ടലിൽ കൊടുക്കണം. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ഭക്ഷണം ഞാനെടുത്ത് കൈ പിടിച്ചിട്ടാണ് പോവുക. അങ്ങനെ ഇന്ന് വേഗം അടുക്കളയിൽ വന്നു, പയറുപ്പേരി വേഗം ഉള്ളി ഒക്കെ താളിച്ച് വേഗം വെച്ചു. അതിൻ്റെ ഇടയിൽ ഉമ്മ ഇക്കാടുമ്മ വന്നിട്ട് വേഗം പയറൊക്കെ നന്നാക്കി തന്നു കേട്ടോ.
അങ്ങനെ പയറുപ്പേരി ആവിയിൽ വേവിച്ചു ഒരടുപ്പത്ത് വെച്ചു. ഒരടുപ്പത്ത് കറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം താളിച്ചു. അതിനോടൊപ്പം തന്നെ ആ ചട്ടിയിൽ തന്നെ മീനും വറുത്തെടുത്തു. അങ്ങനെ ഉച്ചക്കലത്തെ പരിപാടി ഇത്രയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ദോശയും ചുട്ടിട്ട് ഞാനൊക്കെയും കൂടിയിട്ട് ചായയും കുടിച്ചു കേട്ടോ. ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈ പരിപ്പും ചിരങ്ങി വെക്കുന്ന കറി എന്നെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇക്കാടെ വീട്ടിൽ വെച്ചിരുന്നൊരു കറിയാട്ടോ. ഞങ്ങളവിടെ മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ടാണ് വെക്കുക. ഇവിടെ തേങ്ങ അരച്ചിട്ട് പരിപ്പിട്ടിട്ട് തേങ്ങ അരച്ചിട്ട് അതിലേക്ക് ഉള്ളി മുളകും കുത്തിയിട്ടാണ് ചെയ്യുക. ഞാൻ മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. അങ്ങനെ നല്ല ടേസ്റ്റുള്ള നല്ലൊരു കറിയാട്ടോ. അങ്ങനെ കറി വേഗം ഇവിടെ റെഡിയാക്കി. ഇനി അത് ഇതേ ചട്ടിയിൽ തന്നെ വേഗം മീനും കൂടി ഒന്നങ്ങോട്ട് വറുത്തെടുത്തു. അതിനുശേഷം ഓട്ടൊക്കെ പോയിട്ടാ. അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ അവിടുത്തെ സെക്യൂരിറ്റി വളരെ മോശമായിട്ടാണ് നമ്മളോട് പെരുമാറിയതെന്ന്. നമ്മളങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ എനിക്ക് ആരിനായിട്ട് അങ്ങനെ നമുക്ക് അയ്യോ അയാളത് പറയുമോ ഇത് പറയുമോ എന്നുള്ള അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. ഞാനവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അയാൾ പറഞ്ഞു പാർക്കിംഗ് സൗകര്യം ഇല്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എവിടെയെങ്കിലും ഇട്ടോളാം ചേട്ടാ, വണ്ടി ഏതെങ്കിലും പോകുമ്പോൾ ഞാൻ അവിടെ കയറ്റിയിട്ടോളാം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഏ പറ്റില്ല, അവിടെ വെയിലത്ത് കൊണ്ടിടുക. അപ്പം ഞാൻ പറഞ്ഞു നല്ലൊരു ഗ്യാപ്പുണ്ട് ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ നല്ല തണലുള്ള സ്ഥലം. അപ്പം നമ്മൾ വണ്ടി ചൂടായിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതല്ലേ. അപ്പം ഞാൻ വണ്ടി ചൂടായിട്ട് ഇതല്ലെന്ന് ചോദിച്ചിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു ഞാൻ ഇവിടെ ഇടാം, ഇവിടെ ബ്ലോക്കോ കാര്യങ്ങളൊന്നും വരില്ല, ഞാൻ ഇവിടെ ഇടാം ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഏ പറ്റില്ല, എന്നോട് നല്ല വെയിലത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ, ഞാൻ അവിടെ തന്നെ ഇട്ടു. എന്നിട്ട് വണ്ടി അവിടെ ആ സൈഡിലത്തെ വണ്ടി പോകുമ്പോൾ ഞാൻ വണ്ടി മാറ്റിയിട്ട് കൊടുത്തു. അയാൾ വണ്ടി എടുത്ത് പോയപ്പോൾ ഞാൻ വണ്ടി അവിടെ കയറ്റിയിട്ടു. അങ്ങനെയാണല്ലോ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ ഇന്നത്തെ ഒരു മോശം അനുഭവമാണ് കേട്ടോ അത്.